அயோ கிராஃபிக்ஸ் இடுப்போ நல்லவங்க லேக் வரணும் நியூசிஸ் நோட்டு கட்டி ൂറ്റമ്പത്താറ് മണി എന്നിട്ട് നല്ല ലാഗ് പ്രോസസ്സർ ഇടാ ഇത് തീയട്ടോ ഇത് എടാ എന്റെ പള്ളി ഗൈസ് ഏതാ സാനം നോക്കി ഇത് തീയാ പറയാലോ ഇത് പൊളിക്കും ഇത് ഇത് തീ സാനാവും വിടക്കാൻ പോട്ടോ ഞാൻ ഇപ്പൊ ചെലപ്പോ കിട്ടിയെന്ന് വരാം ചെലപ്പോ രണ്ടു ഗോൾ അടിച്ചു എന്ന് വരാം ട ഭയപ്പെട്ടിർക്കെടാ ഭയപ്പെടേ ലുക്ക് പോയി എടാ എടാ മീശ വരും പോവും ഫോർമേഷൻ ആക്കാൻ വച്ചിട്ടുണ്ട് ഓൻ ഓൻ സിമ്പിളായിട്ട് ഒട്ടിക്ക മിഡ്ഫീൽഡിൽ നിരത്തി ആളിട്ടാൽ മതി ബട്ട് രമണ നടക്കില്ലേ രമണ ഓന അവിടെ ഫോർമേഷൻ മാറ്റി കളിക്കണ്ടിട്ടോ അത് വല്ല നടക്കൊന്ന് എടാ ഒന്നു ആട കളിക്കാൻ കുക്കിടുവാ കുക്കിടുവാ കളിക്കാൻ വാവാവേ യെസ് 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 ഇന്ന് നമ്മൾ ഇതിട്ട് പെടയ്ക്കും ഓഹോ എടാ ഇത് ഇത് മറ്റേ എടാ എടാ സെൽഫ്രഷ കെട്ടോ സെൽഫ്രഷോ കേട്ടോ ഉറപ്പിൽ ഉറപ്പില്ല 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 ഉഴപ്പില്ല ഗോൾ നമ്പർ വൺ കമോൺ ഗൈസ് ഗൈസ് ഇതിനുമുക്കൊരു സെൽഫ്ര ഇതിനൊരു പേര് വേണം പാലം ഫോർമേഷൻ പാലം പാലം ഇത് പാലാട്ടോ ഇത് പാലം ഫോർമേഷൻ ആണ് പാലം പാലം നിരത്തി ആണെങ്കിട് പാലം പോരെ ആ പാലം മതി പാലം മതി പാലം മതി എട പാലം ഫോർമേഷൻ ലെഗ് ബ്രോക്കർ ഗെയിംപിള് മുത്തന പറയാലോ ആ കത്തി യെസ് യെസ് എടാ സ്കില്ലൊന്നും വേണ്ട ഗുഡ് ഡിഫെൻഡിംഗ് ഗുഡ് ഡിഫൻഡിങ് ഗുഡ് ഡിഫെൻഡിംഗ് ബ്രോ എടാ നൂറ്റൊന്നേംബാപ്പിയടാ അതുകൊണ്ടാ

ഗുഡ് ഈഫൻഡിങ് പരീക്ഷണം വാഴൊന്നുമില്ല എടാ ഈ കളി നമ്മൾ ജയിക്കൂ Reception. While the run has been sold a little bit short there, Club McAxa clearly didn't help themselves by telegraphing that one. It was always going to be intercepted. <laughs> <laughs> and Dyke cuts out the pass. ഇത് കൊറേനാ നേടും എന്തെന്തെന്താ ചിരിക്കൊന്നും വേണ്ട മക്കളെ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ ഫസ്റ്റ് ഹാഫ് പോരായിട്ടില്ലേ ഗല്ല ഗല്ല കല്ലിരി ലെഗ് ബ്രോക്കർ ഗെയിം പ്ലേ തട്ടക്കട്ടെ അങ്കടൂല്ല ഇങ്ങടൂല്ല Facing up to his adversary, this is a formidable matchup. Fiddles it through. Made into space out wide. Now who's gonna be first to this? Mari It's Ronaldo! എടാ ലേഖാക്കി കഴിക്കാൻ തന്നെ വെച്ചിലുംക്കൊക്കെ ലേഖാക്കിട്ടേക്കാൻ തന്നെ വെച്ചു ലുക്കൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവർ ഏറ്റവും അവസാനത്തെ മാർഗാണ് ലേഖാക്കി കഴിക്കല് they want to capitalize on now. And here's Cristiano Ronaldo. there. ലേഖ ആക്കിട്ടൊക്കെ വേണേ ചോയിക്കാം എനിക്ക് അല്ലാണ്ട് ലേഖ ആയിട്ട് വേണേ ചോയിക്കാഹലൊന്നും മൂഞ്ചിലേ മുത്തേ നീ എന്താ ചോദിച്ചത് ചെൽസിയുടെ ബ്രിഡ്ജിട്ടല്ല കളി വരാൻ പോകുന്നേ ഉള്ളു ഇതുവരെ കണ്ടത് വെറും കിളിപ്പടം

നായരെ ആ കണ്ടത്തിൽ നിൽക്കാരോ അതറിയോ ആ മറ്റടൈലോക എന്താടാ രാവണപ്രഭുത്തെ ഏറ്റേത് ഓന്റെ കിളി വയ്ക്കണോ തീ പാറുന്ന് നീ ഓരോ മുക്കിലൊരു എടാ എന്നെ പോലെ കറച്ച് സാധനം കിടക്കണം ഏർ കറച്ച് സാധനം ഇതുപോലെ എന്തൊരു എടാ ഇതില് പ്രശ്നണ്ടാ ഇവൻ കൊറച്ചും ഇങ്ങോട്ട് വെക്കണം കറച്ചല്ല നമ്മള് നിക്കണത് കേട്ടോ സോറി സോറി എടാ ഇത് തീ പാറും ഇവൻ പേടിച്ചടാ എന്റെ ഫോർമേഷൻ കണ്ടിട്ട് എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് മൂപ്പര്ക്ക് അറിയണില്ല സീനോ ഓ അവിടെ അത് ഓടാതെങ്ങാനും ഓഫല്ലെങ്കി ലോ അത് അവിടെ പോയി ഗോള ഉറപ്പാ ഗോള ഉറപ്പാ ചുവറാ ചുവറ ഗോളാ അത്

പേടിച്ചു എന്തിനാണ് അങ്ങനെ ഫിയർ ആവണക്കെട ഇതൊക്കെ സാധാ ഫോർമേഷൻ ആണ് ഇവൻ ഇവനീ കുരിശു മാറ്റിട്ടില്ലേ ഞാനൊക്കെ പാലാക്കി ട്രെൻഡ് ഇവൻ കുരിശിലന്നെ നിക്കപ്പളും ഓ മാൻ ഏതാ ഫോർമേഷൻ ഇതാ ട്രെ ഫോർമേഷനെല്ലേ പിള്ളൊന്നാളില്ല അടിച്ചു തീർപ്പിച്ച വന്ന് വെച്ചിട്ട് ടെ ചതിവിടെ ഒരു പ്ലെയറിൽ ഇടാ വന്നെടുക്കാനായി വൈസ് കക്ക ചതിച്ചു ഓഹോ എടാ പാലത്തിന്റെ വേറെ കമ്പിയും പൊട്ടി Now oh, it's in Oh, that's a key interception. You wonder if that's it now, but there may be one more opportunity, Peter, for the <laughs> Bro, I am your big fan, bro. Why you like, do like this to me? കക്ക അങ്ങനെ പ്രതീക്ഷിച്ചില്ല മുത്ത കക്ക നിന്നെ കൊണ്ടെന്നെ രക്ഷിക്കാൻ പറ്റൂടത്തന്നെ ഇവിടെ ആവശ്യമില്ല പുള്ളിങ്ക മുടിയൊക്കെ സ്പ്രൈക്ക് ചെയ്ത് നടന്നാ മതി ഗോളടിക്കാറാകുമ്പോ പറയാ ജസ്റ്റ് ലൈഫ് വെച്ചിട്ട് തന്നെ പാലം പൊളിക്കാൻ വൈകില്ല കക്ക കളി കൊണ്ടി കളഞ്ഞറ കടിച്ചൊക്കെ അമ്പൊക്കെ ഇറങ്ങുന്നത് ഇല്ല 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 അട അവന്റെ അടുത്ത് പോയത് അവന്റെ അടുത്ത് പോയ പന്ത വിട്ടന്നുള്ളു പന്ത വിട്ടന്നുള്ളും പന്ത വെട്ടെന്നുള്ളുടാ പന്ത വിട്ടെന്നുള്ളുടാ എന്താ പറയാ നമ്മളി ട്രോ പിടിച്ചില്ലേ കുഴപ്പമില്ല നല്ല കളിയായിരുന്നു പ്ലയർ റൈറ്റിംഗ് എംബാപ്പിയ റോബേർസൺ കുട്ടി നെയ്മർഡിട്ടേജസ് കോണ്ടപ്പിച്ചിവിഷൻ വണ്ണൊക്കെ ഉള്ളവനെന്നെ ഇത്ര മോശം ഒന്നല്ല പാലം ഇല്ല ഫസ്റ്റ് കോള് കക്കന്നാലും കക്ക എന്നാലും കടിക്കും ഞാൻ വിചാരിച്ചില്ലടാ കക്ക ഇങ്ങനെ അടിക്കാൻ വിചാരിച്ചില്ല കപ്പ ചതിച്ചാളാ ക ഇത് എമ്പടകൗ ശരിക്കും പറഞ്ഞാൽ കള്ളക്കളിയാ ഇത് ഗോളാവേണ്ടതല്ലായിരുന്നു ഇത് അത് എന്തോ ഇതായിട്ടവിടെ പോണാമ്പെ ഇതും ഒരുമാതിരി മറ്റവിടത്തെ പരിപാടിയായി പിന്നെ കൂടെ ഉണ വന്ന് എന്തിനാവാ തിരി എന്താണ്ടാ ഇത് ബ്ലോക്ക് ആവുന്നുണ്ടല്ലേ ഇതൊക്കെ പക്ക ഡിഫൻഡിങ്ങാ ഇത് പെഡ കോളായിരുന്നു ഇതൊന്നും പറയാല്ലേ കിടിലോളത് ക്രിസ്ത്യാനോടെ ചെത്തി വിടല് കക്കയുടെ ഷോട്ട് കാണിച്ചില്ല നായ്ക്കള് സ്ക്രിപ്റ്റിംഗ് അമ്മമാർക്ക് അറിയാം കൊഴപ്പില്ല കളിയാവുമ്പോ ഡ്രോയൊക്കെ ആവും പോവല്ലേ പോവല്ലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ ഇല്ലെങ്കി വെടി പൊട്ട്